ചിറ്റിലപ്പിള്ളി പുലിയം തൃക്കോവിൽ ശ്രീ മഹാശിവക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിനും കർക്കിടക കഞ്ഞി വിതരണത്തിനും തുടക്കമായി. രാമായണ പ്രഭാഷണം, ഔഷധക്കഞ്ഞി വിതരണം, ഓഗസ്റ്റ് മൂന്നിന് കർക്കിടക വാവുബലി എന്നിങ്ങനെ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് വിപുലമായ സൗകര്യങ്ങളാണ് ചിറ്റിലപ്പിള്ളി പുലിയം തൃക്കോവിൽ ശ്രീ മഹാശിവക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്.
ചിറ്റിലപ്പിള്ളി പുലിയം തൃക്കോവിൽ ക്ഷേത്രത്തിൽ ഈ കർക്കിടക മാസത്തോടനുബന്ധിച്ച് ഒന്നാം തീയതി മുതൽ മുപ്പത്തിരണ്ടാം തീയതി വരെ രാമായണ മാസം ആഘോഷവും അതോടനുബന്ധിച്ച് ഏഴ് ദിവസം പ്രഭാഷണവും അതിനുശേഷം മരുന്ന് കഞ്ഞി വിതരണവും ഈ ക്ഷേത്രത്തിൽ ഒരു പത്ത് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. അതിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങളും ഈ പരിപാടിക്കുണ്ട്. കൂടാതെ എല്ലാ മുപ്പട്ട് തിങ്കളാഴ്ചയും മാസത്തിൽ വരുന്ന ആദ്യത്തെ തിങ്കളാഴ്ച ഇവിടെ ഒരു പ്രസാദൂട്ട് നടത്തുന്നുണ്ട്. ഒരു തൊള്ളായിരം ആയിരം പേര് ഈ പരിപാടിയിൽ സ്ഥിരം പങ്കെടുക്കാറുണ്ട്. ഇതൊരു നോട്ടീസ് അടിക്കോ മുന്നറിയിപ്പോ ഒന്നുമില്ലാതെ തന്നെ എല്ലാ ഭക്തജനങ്ങളും ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് വളരെ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുന്ന ക്ഷേത്രമാണ്. കൂടാതെ ഈ ക്ഷേത്രത്തിലെ ശിവരാത്രി, അതേപോലെ ദേശവിളക്ക്, ഡിസംബറിൽ വരുന്ന തിരുവാതിര പരിപാടികൾ, അമ്മമാരെ കൈകൊട്ടിക്കളി, അതേപോലെയുള്ള എല്ലാ പരിപാടികളും എല്ലാ മുപ്പട്ട് തിങ്കളാഴ്ചയും കാലത്ത് അമ്മ ഭജന സംഘത്തിൻ്റെ നാരായണീയ പാരായണവും കെ സി മോഹനൻ അവറുകളുടെ പ്രഭാഷണവും എല്ലാ മാസങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാ ശനിയാഴ്ചയും അമ്മമാരുടെ വൈകിട്ട് നാമജപ ഭജനയും ഈ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാവിധ ഈ നാട്ടിലെ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഈ ആഗസ്റ്റ് മൂന്നാം തീയതി ആദ്യമായിട്ട് കുളത്തിൻ്റെ പണി കഴിഞ്ഞുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ വാവുബലി ബലിതർപ്പണത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും ബലിയിടാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും അതിനുവേണ്ട ശാന്തികളെ അതിനുവേണ്ട കർമ്മികളെയും എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഈ ക്ഷേത്രത്തിന് ഉണ്ടാകണമെന്ന് വീണ്ടും വീണ്ടും ഞങ്ങൾ ഭക്തജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ശബരിമല സീസണിലെ ഈ ക്ഷേത്രത്തിലെ ചിറ്റിലപ്പള്ളിയുടെ ഹൃദയഭാഗത്ത് കിടക്കുന്ന ഈ ക്ഷേത്രത്തിലെ എല്ലാ അയ്യപ്പന്മാരും ഒരു രണ്ടായിരം പേര് കുളിച്ച് നോലുമ്പെടുത്ത് ഇവിടെ നിന്നാണ് കെട്ടുനിറച്ച് പോകുന്നത്. അതേപോലെ എല്ലാവിധ സഹ സഹായങ്ങളും സഹകരണങ്ങളും ഇന്നാട്ടിലെ ജനങ്ങളെ കൊണ്ടാണ് ഇത്രയും വലിയ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും കാര്യങ്ങളും നടത്തിയത്. പത്ത് വർഷം കൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാവിധ പുരോഗമനത്തിനും ഭക്തജനങ്ങളിൽ നിന്ന് അകമഴിഞ്ഞ സഹായം കിട്ടിയതിൻ്റെ പേരിലാണ് ഈ ക്ഷേത്രം ഇന്ന് വളരെ ഭംഗിയായി നടത്തുവാനും ഈ സ്ഥിതിയിലെത്തുവാനും സഹായിച്ചത്. ഇതിന് സഹായിച്ച എല്ലാ ഭക്തജനങ്ങൾക്കും ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിൽ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
രാമായണ മാസാചരണത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനെത്തിയ വിശിഷ്ടാതിഥികളെ താലത്തിന്റെയും നാദസ്വരത്തിന്റെയും അകമ്പടിയിൽ ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ചാനയിച്ചു.
തുടർന്ന് നടന്ന ചടങ്ങിൽ Thrissur Industrial Tribunal Judge R Sreevalsan Ramayana മാസാചരണത്തിന്റെയും ഔഷധക്കഞ്ഞി വിതരണത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുട്ടികളിൽ വലിയൊരു വിഭാഗം ആ പ്രോഗ്രസ്സിനെ ഇഷ്ടപ്പെടാതെ കണ്ട് അതിൻ്റെ മൂല്യച്യുതി സംഭവിക്കുന്ന ചില മേഖലകളിലേക്ക് പോകുന്നു, ഡാർക്ക് വെബ്സൈറ്റുകളിലേക്ക് പോകുന്നു, മദ്യത്തിന് മയക്കുമരുന്നിന് അടിമപ്പെടുന്നു, കുട്ടികളിൽ ക്ഷമാശീലം കുറയുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അത് ഒന്ന് ദിവസവും പത്രം വായിക്കുന്ന ഒരു ഒരു ഗുണമുണ്ട്. പിന്നെ ഈ പുതിയ തലമുറയ്ക്കാണെങ്കിൽ പത്രം വായനയില്ല, ആകെ അവർ കാണുന്ന യൂട്യൂബ് മാത്രമാണ്. യൂട്യൂബിൽ വല്ല വീട് റീല് എടുക്കുക. എന്നിട്ട് കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി ഒറ്റക്കൈയിൽ തൂങ്ങി നിൽക്കുന്നു ഒരു മൂന്ന് നില ബിൽഡിങ്ങിൻ്റെ മേലെ. ഒരു രണ്ട് മൂന്ന് വിരലേ ഉള്ളൂ. അദ്ദേഹം ആ കുട്ടിയുടെ സുഹൃത്ത് കൂടെ ഉണ്ട്. റീലെടുക്കുക അത്ര. ഇത് എന്ത് റീലായത്? അപ്പോൾ അവൻ പബ്ലിസിറ്റിക്ക് വേണ്ടി, ഒരു ഒരു പോപ്പുലാരിറ്റിക്ക് വേണ്ടി, നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളായത് മുഴുവൻ. മറ്റ് ചിന്തിക്കുന്നത് ആ സമയത്ത് തൊട്ട് അടുത്തുള്ള ആൾക്കാരെ ശ്രദ്ധിക്കുന്നില്ല. എനിക്ക് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്ത് സംഭവിക്കും, അവരെങ്ങനെ പ്രതികരിക്കും, എൻ്റെ സഹോദരങ്ങൾ എങ്ങനെ ജീവിക്കും. ഏയ് അത്തരം ചിന്താഗതികൾ മുഴുവൻ പുതിയ തലമുറയിൽ നിന്ന് അപ്രത്യക്ഷമാവുന്നൊരു കാലത്താണ് നാം രാമായണത്തിൻ്റെ പ്രസക്തി മനസ്സിലാക്കേണ്ടത്.
ക്ഷേത്രം ഊരാളൻ കീഴ്മുണ്ടയൂർ നാരായണൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി ചന്ദ്രശേഖര മേനോൻ, ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് എം നാരായണൻകുട്ടി എന്നിവർ സംസാരിച്ചു. തുടർന്ന് രശ്മി ടീച്ചർ രാമായണ പ്രഭാഷണം നടത്തി.
സൂര്യന്റെ ആ രശ്മികൾ നമ്മളെ വലിയൊരു സംരക്ഷണ കവചമാണ്. അത് കുറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു സമയങ്ങളിൽ നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. നിങ്ങൾക്കറിയാം, മനുഷ്യരുൾപ്പെടെ സകല ചരാചരങ്ങളുടെയും ഈ ഭൗതിക ശരീരത്തിനകത്ത് ഒരു ദൈവിക ചേതസ് ഉണ്ട്. ആ ചൈതന്യത്തിനും കുറച്ച് അതിൻ്റെ പ്രഭാവത്തിന് ഒന്ന് മങ്ങലേൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ കർക്കിടക മാസം. അതിന് കാരണം സൂര്യൻ ആ ദക്ഷിണായനത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് അതിൻ്റെ കാരണം.
പ്രഭാഷണത്തിനു ശേഷം ഔഷധക്കഞ്ഞി വിതരണം നടത്തി. ക്ഷേത്രത്തിലെത്തിച്ചേർന്ന മുഴുവൻ ഭക്തർക്കും ഔഷധക്കഞ്ഞി വിതരണം ചെയ്തു. കർക്കിടക മാസത്തിലെ ആദ്യ ഏഴ് ദിനങ്ങളിലാണ് ഔഷധക്കഞ്ഞി വിതരണം ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. ചിറയ്ക്കൽ നാരായണൻകുട്ടിയും അമ്മ ഭജന സംഘവുമാണ് പൂജകൾ സമർപ്പിച്ചത്. വിശ്വനാഥൻ നീലമ്പിള്ളിയും പാലക്കാട് രാധ ടീച്ചറുമാണ് ഔഷധക്കഞ്ഞി സമർപ്പണം ചെയ്തത്. ചിറ്റിലപ്പിള്ളി പുലിയം തൃക്കോവിൽ ശ്രീ മഹാശിവക്ഷേത്രം trust president M Narayanankutty, vice president Narayanan, secretary Seethadevi, joint secretary Baburaj Paramel, treasurer Sadasivan Odattil എന്നിവരും മറ്റ് കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകി. News desk A T K news.